നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കുടുംബത്തിലെ ഭാരവും പേറി ഭർത്താക്കന്മാർ വിദേശത്തേക്ക് പോകുന്നത് ഒത്തിരിയേറെ സ്വപ്നങ്ങൾ കണ്ടിട്ടാണ്. എന്നാൽ പല ഭർത്താക്കന്മാർക്കും തിരിച്ചടികളാണ് ചില ഭാര്യമാർ നൽകുന്നത് തന്നെ. ഭർത്താവ് തങ്ങൾക്കായും തന്റെ മക്കൾക്കായും വിദേശത്ത് കഷ്ടപ്പെടുമ്പോൾ അതൊന്നും അറിയേണ്ട എന്ന ഭാവത്തിൽ അപ്പോൾ കാണുന്നവന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന ഒരു സ്വഭാവ വൈകല്യം നമ്മുടെ ചില ഭാര്യമാരിൽ കണ്ടുവരുന്നുണ്ട്. ഭർത്താവ് വിദേശത്തേക്ക് പോയപ്പോൾ ഭാര്യ കാർത്തികപ്പള്ളി ചന്ദ്രായത്തിൽ അശ്വതി മകളെ ഉപേക്ഷിച്ച് കാമുകൻ മനുവിനൊപ്പം മുങ്ങിയിരിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്നാൽ ഭർത്താവ് വെറുതെ വിട്ടില്ല. ഇരുട്ടി വെളുത്തപ്പോൾ തന്നെ പണിയുമായി രംഗത്തെത്തി. വാർത്തയാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. അതിനുമുമ്പ് നമ്മുടെ നാട്ടിൽ നടന്ന ചില കാര്യങ്ങളൊന്ന് ഓർമ്മിച്ചോളാട്ടെ. വിവാഹത്തിന് ശേഷം ഒളിച്ചോടിയ പെൺകുട്ടിയും കാമുകനും കൂട്ടുനിന്നവരെയും കോടതി റിമാൻഡ് ചെയ്തു. ഈ സംഭവബഹുല കഥ നടന്നത് കോഴിക്കോടാണ്. ഒരു ഞായറാഴ്ചയായിരുന്നു നഗരത്തിലെ ഒരു ഓഡിറ്റോറിയത്തിൽ വിവാഹം നടന്നിരുന്നത്. വിവാഹ സദ്യയ്ക്ക് ശേഷം വരന്റെ വീട്ടിലേക്ക് പോകാനായി വസ്ത്രം മാറാൻ പോയ വധുവിനെ കാണാതായി. വധുവിനെ കാണാതായതോടെ വീട്ടുകാർ അന്വേഷണവും നടത്തി. CCTV പരിശോധിച്ചപ്പോഴാണ് വധു മറ്റൊരാൾക്കൊപ്പം കാറിൽ കയറി പോകുന്നത് കണ്ടത് തന്നെ. പിന്നെ നടന്നത് സംഭവബഹുലമായ കഥ തന്നെയാണ്. ഒളിച്ചോടണമായിരുന്നെങ്കിൽ കല്യാണം വരെ കൊണ്ടുവരണോ എന്നതായിരുന്നു നാട്ടുകാരുടെ ചോദ്യം. അതൊക്കെ നിൽക്കട്ടെ, നമുക്ക് വാർത്തയിലേക്ക് വരാം. ഭർത്താവിനെയും 6 വയസ്സുകാരിയായ മകളെയും ഉപേക്ഷിച്ചാണ് കാമുകനൊപ്പം പോയ യുവതി ഇപ്പോൾ റിമാൻഡിലായിരിക്കുന്നത്. കാർത്തികപ്പള്ളി മഹാദേവിക്കാട് ചന്ദ്രാലയത്തിൽ അശ്വതിയാണ് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം തൃക്കുന്നപ്പുഴ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തതായുള്ള വാർത്ത പുറത്തേക്ക് വരുന്നത്. കാർത്തികപ്പള്ളി പുതുക്കുണ്ടം സ്വദേശിയുടെ ഭാര്യയാണ് അശ്വതി. കഴിഞ്ഞ ഒക്ടോബർ 31-നാണ് അശ്വതി തൃക്കുന്നപ്പുഴ SN Nagar സ്വദേശി മനുവിനൊപ്പം പോയത് തന്നെ, അതും സ്വന്തം മകളെ ഉപേക്ഷിച്ച്. ഈ സമയം ഭർത്താവ് വിദേശത്തായിരുന്നു താനും. സംഭവത്തെ തുടർന്ന് ഇയാൾ നാട്ടിലെത്തുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. അശ്വതി സ്വകാര്യ ലാബിൽ ടെക്നീഷ്യനായി ജോലി ചെയ്തു വരികയായിരുന്നു. രണ്ടാം പ്രതിയായ മനു ഇപ്പോൾ ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും നല്ലൊരു കിടിലൻ പണി കിട്ടുമെന്നത് ഉറപ്പ് തന്നെയാണ്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ കഥയുടെ ബാക്കി എന്താണെന്ന് അറിയണ്ടേ? ഏകദേശം 1500ഓളം പേർ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. പോലീസ് അന്വേഷണത്തിൽ വധുവിനെയും കാമുകനെയും കണ്ടെത്തിയിരുന്നു. നവവരന്റെ പരാതി പ്രകാരം പോലീസ് കേസുമെടുത്തു. വിശ്വാസവഞ്ചന, ഗൂഢാലോചന, ചതി എന്നീ വകുപ്പുകൾ ചുമത്തി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് കോടതിയുടെ നടപടി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കാമുകൻ, കാമുകന്റെ ജ്യേഷ്ഠൻ, ജ്യേഷ്ഠന്റെ ഭാര്യ, കാർ ഡ്രൈവർ എന്നിവർക്കെതിരെയാണ് നവവരന്റെ പരാതി. വിവാഹ നിശ്ചയം ഏപ്രിലാണ് നടന്നതെന്നും വിവാഹത്തിന് ഇഷ്ടമില്ലായിരുന്നുവെങ്കിൽ പിന്മാറാനും ഇഷ്ടമുള്ളയാൾക്കൊപ്പം പോകാനും സമയമുണ്ടായിരുന്നു. വിവാഹശേഷം കടന്നു കളഞ്ഞ് മാനഹാനി ഉണ്ടാക്കിയെന്നും നവവരൻ പോലീസിനോട് പറഞ്ഞു. വിവാഹ നിശ്ചയ സമയത്ത് നൽകിയ 2 പവന്റെ വളയും ഞായറാഴ്ച കിട്ടിയ 3.5 പവന്റെ താലിമാലയും ഒളിച്ചോടാൻ നേരത്ത് വധു കൊണ്ടുപോയിരുന്നു. ഏകദേശം സമാനമായ സംഭവം തന്നെയാണ് വാർത്തയ്ക്ക് ആധാരമായി വന്നിരിക്കുന്നത് തന്നെ. വിശ്വാസവഞ്ചന, ഗൂഢാലോചന, ചതി എന്നിവയും ഒപ്പം കുഞ്ഞിനെ ഉപേക്ഷിച്ചതിനാലും അതിനെതിരെയും കേസെത്തുന്നതായിരിക്കും. ഇത്തരം മ്ലേച്ഛ പ്രവൃത്തികൾ വിദേശത്ത് നിൽക്കുന്ന ഭർത്താക്കന്മാർക്ക് ഒരു ഭീഷണിയായി മാറുകയാണ്. ഇത്തരം വാർത്തകൾ തകർക്കുന്നത് ഓരോ ഭർത്താക്കന്മാരുടെയും വിശ്വാസം തന്നെയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.